തൊണ്ട, മൂക്ക്, ചെവി, വായ, നാക്ക്, ചുണ്ടുകൾ, കവിൾ, ഉമിനീർ ഗ്രന്ഥികൾ എന്നീ അവയവങ്ങളിലുണ്ടാകുന്ന ക്യാൻസറുകളെയാണ് ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസർ എന്ന് പറയുന്നത്. ഇവയുടെ ലക്ഷണങ്ങളെപ്പറ്റിയാണ് ഇന്നത്തെ ഇൻഫോടോക്ക്.
പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗമാണ് ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസറിന്റെ പ്രധാന വില്ലൻ. രോഗം ബാധിക്കുന്ന അവയവത്തിനനുസരിച്ച് രോഗലക്ഷണങ്ങളിൽ മാറ്റം വരാം. നാക്ക്, കവിൾ എന്നീ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന നിറവ്യത്യാസം, ഉണങ്ങാത്ത മുറിവുകൾ, മാറാത്ത വായ്പുണ്ണ്, വിട്ടുമാറാത്ത തൊണ്ടവേദന, തൊണ്ടവീക്കം, ശബ്ദത്തിലെ മാറ്റം, ആഹാരം ഇറക്കാനുള്ള ബുദ്ധിമുട്ട്, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, വായിലോ കഴുത്തിലോ മുഴകൾ കാണപ്പെടുന്നത്, മോണയിൽ നിന്ന് രക്തം പൊടിയുക, മൂക്കിൽ നിന്ന് രക്തം വരിക, വായ തുറക്കാൻ ബുദ്ധിമുട്ട് തോന്നുക, നാവിനും കവിളിലുമുണ്ടാകുന്ന നിറവ്യത്യാസം എന്നിവയൊക്കെ ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസറിന്റെ ലക്ഷണങ്ങളാകാം. അതുപോലെ തന്നെ ശ്വാസതടസ്സം, തലവേദന, മുഖത്തിന് വീക്കം, കഴുത്തിന് വീക്കം, കഴുത്തുവേദന, വായ്നാറ്റം, ചെവിവേദന, ചർമ്മത്തിലെ നിറവ്യത്യാസം, പല്ലുകൊഴിയുക, വായിലെ വെളുത്ത പാടുകൾ, ചുണ്ടിലെ മുഴ എന്നിവയൊക്കെ രോഗലക്ഷണങ്ങളാകാം. ലക്ഷണങ്ങൾ കാണുന്ന പക്ഷം സ്വയം രോഗനിർണയത്തിന് ശ്രമിക്കാതെ നിർബന്ധമായും ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ഇതിനുശേഷം മാത്രം രോഗം സ്ഥിരീകരിക്കുക.